എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ കേരള ഗവൺമെൻറ്റിൽ ഫുൾ ടൈം സ്വീപ്പർ 16,500 ടു 35,700 എന്നൊരു ശമ്പള സ്കെയിലിൽ ജോലി ചെയ്യാനൊരു അവസരം വന്നിട്ടുണ്ട്. ഒരവസരത്തെ പറ്റിയാണ് പറയുന്നത്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. അപ്പോൾ ഡയറക്റ്റ് റിക്രൂട്ട്മെൻറ്റാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. സ്റ്റേറ്റ് ഫാമിംഗ് കോർപ്പറേഷൻ ഓഫ് കേരള ലിമിറ്റഡിലാണ് വേക്കൻസീസ് വന്നിരിക്കുന്നത്. അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് വരുന്നത് ഒക്ടോബർ 3-ാം തീയതിയാണ്. 3/10/2024 വരെ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാം. 18 വയസ്സ് മുതൽ 36 വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ് വരുന്നത്. SC ST വിഭാഗത്തിന് 5 വർഷത്തെയും OBC വിഭാഗത്തിന് 3 വർഷത്തെയും പ്രായത്തിൽ ഇളവും ലഭിക്കുന്നതാണ്. നിലവിൽ 3 ഒഴിവുകളാണ് ഉള്ളത്. അപ്പോൾ ഇതിൻ്റെ ക്വാളിഫിക്കേഷനായിട്ട് പറയുന്നത് literacy in English or Malayalam or Tamil or Kannada എന്നാണ് മാത്രമാണ് പറയുന്നത്. ഒക്ടോബർ 3 അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് വരുന്നത്. അപ്പോൾ കേരള PSCയുടെ വെബ്സൈറ്റ് വഴി തന്നെ നമുക്ക് അപ്ലൈ ചെയ്യാം. കാറ്റഗറി നമ്പർ 256/2024 വരുന്നത്. അപ്പോൾ ഇൻട്രസ്റ്റ് ഉള്ളവർ കേരള PSCയുടെ വെബ്സൈറ്റ് ചെക്ക് ചെയ്യുക, ഒരു വേക്കൻസിക്ക് അപ്ലൈ ചെയ്യുക. അപ്പോൾ ഈ കാര്യം ശരിയായിരുന്നു നമ്മൾ ഇന്നത്തെ വീഡിയോ. പുതിയ വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.